Vishnu ക്രിയേഷന്റെ കാലാവസ്ഥ വാർത്തയിലേക്ക് സ്വാഗതം. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം വടക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്നു. ഉൾക്കടലിൽ ന്യൂനമർദ്ദ ന്യൂനമർദ്ദം തെക്കൻ കടലിന്റെ മുകളിൽ സ്ഥിതി ചെയ്യണമെന്നും ഇനി ഇത് അറബിക്കടലിന്റെ മുകളിലേക്ക് മാറുമെന്നും കാലാവസ്ഥ മുന്നറിയിപ്പുണ്ട്. ബംഗാൾ ഉൾക്കടലിന്റെ മുകളിൽ ആൻഡമാൻ സ്ഥിതി ചെയ്യുന്ന നേരെ മുകളിൽ ബംഗാൾ ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ടെന്നും ഇനി ഇത് തീവ്ര ന്യൂനമർദ്ദമായി മാറുമെന്നും മുന്നറിയിപ്പുണ്ട്. ന്യൂനമർദ്ദത്തിന്റെ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ഇന്നും കനത്ത മഴ തുടരും. എല്ലാവരും ജാഗ്രത പാലിക്കുക. ചില തെക്കൻ ജില്ലകളിലും വടക്കൻ ജില്ലകളിലുമാണ് കൂടുതൽ മഴ ലഭിക്കുക. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴയിൽ മാറ്റം ലഭിക്കുകയാണ്. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ കഴിഞ്ഞ ദിവസം പോലെ ലഭിച്ചു വന്ന മഴയ്ക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ കുറവുണ്ടാകും. നാളെ ചില ജില്ലകളിൽ ഓറഞ്ച് യെല്ലോ അലർട്ടുണ്ട്. ശനി ഞായറും ഒരു ജില്ലയിലും യാതൊരു അലേർട്ടും ഇല്ല. ഏതാനും ജില്ലകളിൽ മാത്രം യെല്ലോ അലർട്ട് അനുവദിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് കഴിഞ്ഞ ജില്ല കഴിഞ്ഞ പ്രാവശ്യം പോലത്തെ മഴ ഇന്ന് കുറയുമെന്നും ഇനി ഒറ്റപ്പെട്ട മഴയാണ് പ്രതീക്ഷിക്കുന്നതെന്നും കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കാലാ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നു. ഇതുപോലത്തെ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാലാവസ്ഥ വാർത്തകളും എല്ലാവിധ സർക്കാർ അറിയിപ്പും നിങ്ങളെ തേടിയെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.